നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാള മാധ്യമങ്ങൾ ഏറ്റവുമധികം ചർച്ചകൾക്ക് വിധേയമാക്കിയ ഒന്നായിരുന്നു കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ. UDFിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFിൽ എത്തിയിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് അതിനിടയിൽ അവർ അഭിമുഖീകരിച്ചത്. ഈ LDFിലേക്ക് വന്ന കാലം മുതൽ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ സീനിയറായ ചില നേതാക്കൾക്ക് ഇത് ഒട്ടും തൃപ്തി നൽകുന്ന ഒന്നായിരുന്നില്ല എന്നത് അപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. കാരണം LDFിലേക്ക് വരുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് CPM-ഉമായിട്ട് ഒരു ബാന്ധവം ഉറപ്പിക്കുന്നതിൽ അത്തരത്തിൽ, അതായത് KM മാണിയുമായി ഉണ്ടായിരുന്ന ആ സമകാലീനരായ നേതാക്കൾക്ക് ഒട്ടും ദഹിക്കുന്ന കാര്യമായിരുന്നില്ല. എങ്കിൽ കൂടി പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണിക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആ അസംതൃപ്തി അവർ മറച്ചു വയ്ക്കുകയായിരുന്നു എന്നത് വ്യക്തമാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവ സഭകൾക്ക് ഒട്ടും തൃപ്തികരമായിരുന്നില്ല കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഈ മുന്നണി മാറ്റം. അപ്പോൾ മുതൽ ഈ അതൃപ്തി പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പല ഘടകങ്ങളിലും പല സമയത്തും ഇത് മറനീക്കി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനോട് ഒട്ടും വഴങ്ങാതെ നിന്ന ഒരേ ഒരാൾ പാർട്ടിയുടെ ചെയർമാൻ കൂടിയായ ജോസ് കെ മാണിയായിരുന്നു. അതിന് പ്രധാന കാരണം മുന്നണിയിലേക്ക് വന്ന ഉടൻ തന്നെ നടന്ന രാജ്യസഭാ ഇലക്ഷനിൽ ജോസ് കെ മാണിക്ക് ഒരു സീറ്റ് CPM, അതായത് സ്വന്തം സീറ്റ് നൽകി ഒരു ത്യാഗമനോഭാവം കാണിച്ചു എന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും മുന്നണിയിൽ നിന്നും പോകാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതായിരുന്നു ജോസ് കെ മാണിയുടെ അവകാശവാദം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചർച്ചകൾക്ക് കൂടുതൽ ബലം പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ജോസ് കെ മാണി പറഞ്ഞത് പെട്ടെന്നൊന്നും ഒരു മുന്നണി മാറ്റം സാധ്യമാകില്ല, അത്തരത്തിൽ തങ്ങൾ ചിന്തിച്ചിട്ടില്ല, തങ്ങൾ ഈ മുന്നണിയിൽ LDF മുന്നണിയിൽ വളരെ സേഫാണ്, സുരക്ഷിതരാണ് എന്നാണ്. എന്നാൽ ഇപ്പോഴും പാർട്ടിയിലെ പല നേതാക്കളും UDFിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അത് UDF തുറന്നു പറഞ്ഞില്ല എങ്കിലും അവർ കാത്തിരിക്കുകയാണ് എന്നതും വ്യക്തമാണ്. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഈ ചിത്രം വ്യക്തമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി ചെയർമാൻ അണികൾക്ക്, അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കൾക്ക് മുന്നിൽ വച്ചിരിക്കുന്ന ഒരു അജണ്ട. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി ഏകദേശം ഇനി എന്താണ് LDFിൻ്റെ ഭാവി എന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. LDFിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരവസ്ഥയാണ് എങ്കിൽ UDFിലേക്ക് മാറാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പോൾ തന്നെ പാർട്ടിയിൽ പാർട്ടി നേതൃത്വത്തോട് അസംതൃപ്തിയുള്ള, അതായത് CPM-നോട് അസംതൃപ്തിയുള്ള, LDFിനോട് അസംതൃപ്തിയുള്ള ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് LDFിനും പിന്നെ അതുപോലെ തന്നെ CPM-നും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുമൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. UDF-നാകും ഇനി ജന പിന്തുണ എന്നതുകൊണ്ട് തന്നെ എത്രയും വേഗം UDF-ലേക്ക് മാറുക എന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് പല ഘട്ടങ്ങളിലും പല കോണുകളിലും തുടക്കമിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ നയിക്കുന്നത് ഒരു മുൻ MP ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതുപോലെ തന്നെ ഒരു MLA-യും ഇതിന് ചരട് വലിക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ജോസ് കെ മാണി, അതായത് പാർട്ടി ചെയർമാൻ, കൃത്യമായ ഒരു പച്ചക്കൊടി കാട്ടിയിട്ടില്ലാത്തതിനാൽ പെട്ടെന്ന് അങ്ങനെ UDF-ലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ധാരണയിൽ തട്ടി നിൽക്കുകയാണ് എന്നും അറിയാൻ കഴിയുന്നു. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഈ നില തുടർന്നാൽ ജോസ് കെ മാണി മാറിയില്ല എങ്കിൽ തന്നെയും പാർട്ടിയിലെ ഒരു വിഭാഗം UDF-ലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് മാറാതിരിക്കാനുള്ള ന്യായവാദങ്ങൾ ജോസ് കെ മാണി നിരത്തുന്നതിൽ പ്രധാനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയത്തുണ്ടായ ചില സംഭവവികാസങ്ങളാണ് കോൺഗ്രസുമായിട്ട് അകലാനും അതുപോലെ തന്നെ UDF-ൽ നിന്നും പാർട്ടി, അതായത് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ, അതായത് മാണി വിഭാഗം വിടാനുമുള്ള കാരണം. അത്തരത്തിലുള്ള സങ്കുചിതമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമെടുത്ത ഒരു പെട്ടെന്നുണ്ടായ തീരുമാനത്തിൽ അസംതൃപ്തരാണ് പാർട്ടിയിലെ ഭൂരിഭാഗം ആളുകളും എന്നതുകൊണ്ട് തന്നെ അധികം വൈകാതെ UDF-ലേക്കുള്ള ഒരു ചേക്കേറൽ സാധ്യമാകും എന്ന് വിശ്വസിക്കുന്ന ആ പാർട്ടിയിലെ ഒരുപാട് നേതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഇടയിലും തങ്ങൾക്ക് ഒരു അവസരം പെട്ടെന്ന് UDF-ൽ നിന്നും LDF-ലേക്ക് വന്നപ്പോൾ തങ്ങൾ മാന്യമായ ഒരു സീറ്റ് നൽകിയ ഒരു മുന്നണിയെ വിട്ട് പെട്ടെന്ന് വരാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ UDF-ലേക്ക് വന്നാൽ വരാമെന്ന ഒരു കണ്ടീഷൻ വെച്ചാൽ തന്നെയും 2 സീറ്റുകളുടെ പേരിൽ ഏകദേശം ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് കടുത്തുരുത്തിയും ഒന്ന് പാലായുമാണ്. പാലായുടെ കാര്യത്തിൽ UDF-ന് യാതൊരു സംശയവുമില്ല, അത് ജോസ് കെ മാണിക്ക് അല്ലെങ്കിൽ മാണി വിഭാഗത്തിന് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊന്നും അങ്ങനെ ആ ഒരു സീറ്റ് വിട്ടുകൊടുക്കുക സാധ്യമല്ല. കാരണം തങ്ങളോടൊപ്പം നിൽക്കുന്ന UDF-ലെ ഒരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസിൻ്റെ, അതായത് ജോസഫ് വിഭാഗത്തിൻ്റെ കേരള കോൺഗ്രസ് പ്രധാന നേതാവായ മോൻസ് ജോസഫിൻ്റെ മണ്ഡലമാണ് ഈ കടുത്തുരുത്തി. അതുകൊണ്ട് മോൻസ് ജോസഫിനെയോ കേരള കോൺഗ്രസിനെയോ പിണക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് സാധ്യമാവില്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ആണ് ഇപ്പോൾ UDF എത്തിയിരിക്കുന്നത്. അതായത് ഈ ഒരു സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം മാത്രമാണ് ഇപ്പോൾ കേരള കോൺഗ്രസിന് UDF-ലേക്ക് വരാനുള്ള ഏക തടസ്സം എന്നാണ് അറിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാകും LDF-ൻ്റെ ഭാവി എന്നറിഞ്ഞ ശേഷം അതിനുശേഷമായിരിക്കും ഈ കേരള കോൺഗ്രസിൻ്റെ തീരുമാനവും എന്നാണ് അറിയുന്നത്. എന്തായാലും അതിവിദൂരമല്ലാത്ത ഒരു കാലത്ത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് UDF-ലേക്ക് വരും എന്ന പ്രത്യാശ പുലർത്തുന്നവരാണ് UDF-ലെ അധികം ആളുകളും, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിലെ സീനിയറായ പല നേതാക്കളും അണികളും.